നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 4.5 സെൻറ്റ് സ്ഥലത്തിൽ 1850 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. 2 ഫ്ലോറായിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. കോമ്പൗണ്ടിലേക്ക് കിടക്കുകയാണ്. കോമ്പൗണ്ടിൽ ഒരു കാർ പോർച്ച് ഏരിയ കൊടുത്തിട്ടുണ്ട്. കോമ്പൗണ്ടിൽ ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് ചെയ്തിരിക്കുന്നത്. കുടിവെള്ളത്തിനായിട്ട് കിണറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്കും LED ലൈറ്റ്സും ചെയ്തിട്ടുണ്ട്. വലിയൊരു TV unit set ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഒരു വുഡൻ തീമിലാണ് ഷെൽഫുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്കും LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ എന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ കോർണറിലായിട്ടാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഫുൾ സൈസ് മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ സൈസ് വാർഡ്രോബും ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ട് ധാരാളം ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അസസറീസ് എല്ലാം വെക്കുന്നതിന് ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് കിച്ചണിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനാണ് കാണിക്കുന്നത്.
ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സ്റ്റെയർ കേസിലും മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിലെ 2 ബെഡ്റൂമാണ് വരുന്നത്. വാസ്തുപ്രകാരമാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മുകളിലുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ സീലിങ്ങിലെ ഇൻറ്റീരിയർ വർക്കും LED ലൈറ്റ്സും ചെയ്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും ഇൻറ്റീരിയർ വർക്കും LED ലൈറ്റ്സും ചെയ്തിട്ടുണ്ട്. ഫുൾ സൈസ് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഓപ്പൺ ടെറസാണ് കാണിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഓപ്പൺ ടെറസിൽ നിന്നാണ് റൂഫ് ടോപ്പിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി. ബാൽക്കണിയിൽ രണ്ട് സൈഡ് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സ് എല്ലാം വെക്കുന്നതിന് സ്പേസ് കൊടുത്തിട്ടുണ്ട്. thrissur ജില്ലയിലെ മനക്കുടി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 67 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീട്ടിൽ നിന്നും ബസ് റൂട്ടിലേക്ക് വെറും 300 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്.
സ്കൂള്, പള്ളി എന്നിങ്ങനെയുള്ള എല്ലാവിധ ഫെസിലിറ്റീസും 1 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലായിട്ട് വരുന്നുണ്ട്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കം കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.